കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കാട്ടാന ആക്രമണത്തിൽ മരിച്ച വത്സലയുടെ ബന്ധുക്കൾ. സംഭവത്തിൽ മനഃപൂർവ്വം സംഘർഷം സൃഷ്ടിക്കാൻ കോൺഗ്രസ് നേതാക്കളുടെ ശ്രമമുണ്ടായി. ചാലക്കുടി MLAയുടെ നേതൃത്വത്തിലാണ് മൃതദേഹം തടഞ്ഞതെന്നും തങ്ങളെ തള്ളി മാറ്റിയെന്നും ബന്ധുക്കൾ പറഞ്ഞു.
മറ്റേ ഇത് ബോഡി കൊണ്ടുപോയത്. അപ്പോൾ ഞങ്ങളെ വിളിച്ചോണ്ട് പോയി.
ഉം. ഉം.
അപ്പോൾ അവിടെ പാർട്ടിക്കാർ മൊത്തം കൂടി വന്ന് ബ്ലോക്ക് ചെയ്ത് പിന്നെ മറ്റേ സാധനം ഇട്ട് വലിക്കലും ഈ MLAയുടെ ഇത് തന്നെ, അല്ലെങ്കിൽ കോൺഗ്രസ് തന്നെ. ഞങ്ങൾക്ക് ഭയങ്കര ഇതായി, വിഷമമായി. ഞങ്ങൾ ആ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നിട്ട് അവർ അവിടെ തടഞ്ഞു നിർത്തി.
ആ.
പിന്നെ ഞങ്ങൾക്ക് ഉന്തും തള്ളൊക്കെ ആയി. ഞങ്ങളെ തള്ളി മാറ്റി ആ സൈഡിലേക്ക്.
കൂടുതൽ വിവരങ്ങളുമായി തിയോഫിൻ കൂടെ ചേരുകയാണ്. തിയോഫിൻ, സമാനമായ സംഭവങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. ഇടുക്കിയിലും വയനാട്ടിലും കോഴിക്കോടുമൊക്കെ മൃതദേഹം തടഞ്ഞു വെച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ അത്തരത്തിൽ ഇപ്പോൾ ഇവിടെയും ഈ സംഭവം നടന്നിരിക്കുകയാണ്. വിശദാംശങ്ങൾ എങ്ങനെ?
ആവണി സൂചിപ്പിച്ചതുപോലെ തന്നെ വയനാട്ടിലും ഇടുക്കിയിലും കോതമംഗലത്തും കോഴിക്കോടും ഒക്കെ നടന്നത് അതിന് സമാനമായുള്ള രംഗങ്ങൾ സൃഷ്ടിക്കാനുള്ളൊരു ഒരു നീക്കമാണ് ഇവിടെ കോൺഗ്രസ്സുകാർ നടത്തിയത്. പ്രത്യേകിച്ച് ചാലക്കുടിയിലെ നിയമസഭാ മണ്ഡലത്തിലെ MLA ആയ സനീഷ് കുമാർ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസുകാരാണ് ഇതിനെ ഇത്തരത്തിലൊരു തടസ്സമുണ്ടാക്കാൻ, അതായത് അത് അത്തരത്തിലൊരു പ്രശ്നമുണ്ടാകാനുള്ള കാരണം കൂടി നമുക്ക് പറയാം. വത്സയുടെ മൃതദേഹം ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്താനായിരുന്നു ആദ്യം പോലീസിന്റെ തീരുമാനം. ഇതറിഞ്ഞാണ് മൃതദേഹം തടയാനുള്ള ശ്രമം തുടങ്ങിയത്. ബന്ധുക്കൾ മൃതദേഹം ഇവിടെ ആശുപത്രിയിൽ എത്തിച്ച ശേഷം ബന്ധുക്കൾ മൃതദേഹത്തിനടുത്ത് നിൽക്കുമ്പോൾ ഈ ബന്ധുക്കളെ തള്ളി മാറ്റി എന്നാണ് ബന്ധുക്കൾ തന്നെ പറയുന്നത്. ഇവർ കോൺഗ്രസ് നേതാക്കൾ, MLA ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ മൃതദേഹത്തിന് ചുറ്റും കൂടുകയും പോലീസിനോട് വാക്കേറ്റം ഉണ്ടാവുകയും ചെയ്തു. പോലീസുമായി MLA ഒന്നും തള്ളുമുണ്ടാക്കി. ഇവർ പറഞ്ഞത് RDO എത്തിയാൽ മാത്രമേ മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകാൻ അനുവദിക്കൂ എന്ന് പറഞ്ഞാണ് തുടങ്ങിയത്. ഇത്തരത്തിലൊരു സംഘർഷമുണ്ടാക്കുകയും വാക്കേറ്റമുണ്ടാക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് പോലീസ് തീരുമാനിച്ചത് മൃതദേഹം ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ തന്നെ നാളെ പോസ്റ്റ്മോർട്ടം നടത്താനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനാണ്. ഇത്തരത്തിലൊരു ശ്രമമായിരുന്നു സംഘർഷമുണ്ടാക്കാനുള്ള ശ്രമം. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോതമംഗലം, വയനാട്ടിലെല്ലാം നടന്നതുപോലുള്ള ഒരു സംഘർഷമുണ്ടാക്കാനുള്ള ശ്രമമായിരുന്നു. മറ്റൊന്ന്, ഇതിനിടെ ഈ നേതാക്കൾ ചേർന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനെ ചാലക്കുടി ആശുപത്രിയിൽ എത്തിച്ചു. അവിടെയും സർക്കാരിനും സർക്കാർ സംവിധാനങ്ങൾക്കുമെതിരെ ഇതുമായി ബന്ധപ്പെട്ട പറയിക്കുകയും ചെയ്തു. എന്നാൽ ഈ ഒരു വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് മറ്റ് സ്ഥലങ്ങളിൽ നടന്നതുപോലുള്ളൊരു വിഷയമല്ല. കാരണം മറ്റിടങ്ങളിലുണ്ടായത് വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങിയുണ്ടായ പ്രശ്നങ്ങളാണ്. ഇത് പക്ഷേ കാട്ടിനുള്ളിലുണ്ടായ ഒരു സംഭവമാണ്. അതിനെയും ഇത്തരത്തിലൊരു വിഷയമുണ്ടാക്കി സർക്കാരിനെതിരെയും പാർട്ടിക്കെതിരെയും അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇടതു മുന്നണിക്കെതിരെയും തിരിക്കാനുള്ളൊരു ശ്രമമാണ് കോൺഗ്രസ് നേതാക്കളുടെയും MLAയുടെയും ഭാഗത്തുനിന്നുണ്ടായത്. ഇതിന് മൃതദേഹം തടഞ്ഞു വെച്ചുകൊണ്ടുള്ള ഒരു നീക്കം, അത്തരത്തിലൊരു സംഘർഷം ഉണ്ടാക്കാനുള്ള ശ്രമം. എന്തായാലും ആ ശ്രമം വിജയിച്ചില്ല എന്ന് തന്നെ നമുക്ക് പറയാം. ആവണി.
ശരി, കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കാട്ടാന ആക്രമണത്തിൽ മരിച്ച വത്സലയുടെ ബന്ധുക്കൾ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. സംഭവത്തിൽ മനഃപൂർവ്വം സംഘർഷം സൃഷ്ടിക്കാൻ കോൺഗ്രസ് നേതാക്കൾ ശ്രമിച്ചുവെന്നും ചാലക്കുടി MLAയുടെ നേതൃത്വത്തിലാണ് മൃതദേഹം തടഞ്ഞതെന്നും തങ്ങളെ അടക്കം തള്ളി മാറ്റുന്ന ഒരു സാഹചര്യമുണ്ടായെന്നും ബന്ധുക്കൾ പറയുകയുണ്ടായി. വിശദാംശങ്ങളാണ് തിയോഫിൻ നൽകിയത്.